നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഏപ്രിൽ മാസം 19-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഗ്യാസ് സിലിണ്ടർ അത് ആരുടെ പേരിലാണോ കണക്ഷൻ, അല്ലെങ്കിൽ ആരുടെ പേരിലാണോ അത് എടുത്തിട്ടുള്ളത്, അവർ തീർച്ചയായിട്ടും ഇലക്ട്രോണിക് KYC ചെയ്തിരിക്കേണ്ടതാണ്. ഒറ്റത്തവണ ഇത് ചെയ്താൽ മാത്രം മതിയാകും. ഏജൻസിയിൽ നേരിട്ടെത്തി സൗജന്യമായിട്ട് ഇത് ചെയ്യുന്നതിന് ഉള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആധാർ, അതോടൊപ്പം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എന്നിവ ഇതിന് ആവശ്യമാണ്. ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ എന്നിവ നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടതാണ്. ഒപ്പം ശ്രദ്ധിക്കുക, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത് ആക്റ്റീവായിരിക്കുന്നതിന് എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര മോട്ടോർ വാഹന നിയമം അനുശാസിക്കുന്ന 12 കുറ്റങ്ങളിൽ മാത്രം ക്യാമറ വഴി പിഴ ചുമത്തിയാൽ മതിയെന്ന് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം. മൊബൈലിൽ ചിത്രമെടുത്ത് ഈ ചെല്ലാൻ വഴി മറ്റ് നിയമലംഘനങ്ങൾക്കും ഉദ്യോഗസ്ഥർ പിഴ ചുമത്തിയതോടെയാണ് കമ്മീഷണറുടെ ഇടപെടൽ. വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതിരിക്കുക, അതുപോലെ രജിസ്ട്രേഷൻ ഫിറ്റ്നസ് കാലാവധി കഴിയുക, പുക പരിശോധന നടത്താതിരിക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് മൊബൈൽ ഫോണിൽ എടുക്കുന്ന ചിത്രം അടിസ്ഥാനമാക്കി പിഴ ചുമത്തരുതെന്നാണ് നിർദ്ദേശം. വാഹനങ്ങൾ നിർത്തി പരിശോധിക്കുന്ന വേളയിൽ ഇവയ്ക്ക് പ്രത്യേകം ചെക്ക് റിപ്പോർട്ട് നൽകി പിഴ ഈടാക്കാവുന്നതാണ്. ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നവരുടെ ചിത്രം എടുക്കുമ്പോൾ വാഹനത്തിൻ്റെ രേഖകൾ കൂടി ഓൺലൈനിൽ പരിശോധിച്ച് മറ്റ് കുറ്റങ്ങൾക്കും ഉദ്യോഗസ്ഥർ പിഴ ചുമത്തിയതാണ് ഈ ഒരു വലിയ പരാതിക്ക് ഇടയാക്കിയത്. ടൂറിസ്റ്റ് വാഹനങ്ങളുടെ മുകളിൽ ഘടിപ്പിക്കുന്ന ലഗേജ് കാരിയറുകൾക്ക് പിഴ ഈടാക്കരുതെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ ഓഡിറ്റ് പരാമർശത്തെ തുടർന്നാണ് ഒന്നിലധികം കുറ്റങ്ങൾക്ക് പിഴ ചുമത്തേണ്ടി വന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. പിഴ ചുമത്തുമ്പോൾ ആ വാഹനത്തിന് മറ്റ് ഗതാഗത നിയമലംഘനങ്ങളില്ലെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണമെന്ന് ഓഡിറ്റ് നിർദ്ദേശമുണ്ടായിരുന്നു. അമിത വേഗം, അനധികൃത പാർക്കിംഗ്, ഹെൽമെറ്റ് ഉപയോഗിക്കാതിരിക്കുക, ചുവപ്പ് സിഗ്നൽ ലംഘിക്കുക, വാഹനത്തിന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വിധം ഭാരം കയറ്റുക, സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതിരിക്കുക, ലൈൻ ട്രാഫിക് നിയമലംഘനം, അതോടൊപ്പം തന്നെ ചരക്ക് വാഹനങ്ങളിൽ യാത്രക്കാരെ കൊണ്ടുപോവുക, നമ്പർ പ്ലേറ്റിൽ ക്രമക്കേട് കാണിക്കുക, മൊബൈൽ ഫോൺ ഉപയോഗം, മഞ്ഞവര ഉൾപ്പെടെയുള്ള റോഡിലെ മാർക്കിങ്ങുകളൊക്കെ തന്നെ ലംഘിക്കുക, സിഗ്നൽ ലംഘനം എന്നിവയാണ് ചിത്രം അടിസ്ഥാനമാക്കി പിഴ ചുമത്താവുന്ന കുറ്റങ്ങൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി പ്രകാരം നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭവനരഹിതരായിട്ടുള്ളവർക്ക് പാർപ്പിടം നൽകുന്നതിന് വേണ്ടിയിട്ട് വിവിധ മേഖലകളിൽ പുതിയ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ വർഷം 1 ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾക്ക് അനുമതിയായിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് പദ്ധതിയൊക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട് 4 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിയും നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കുന്നത്. വിവിധ മേഖലകളിൽ ഇതിന്റെ അപേക്ഷാ ഫോമുകളൊക്കെ തന്നെ ലഭ്യമാണ്. നമ്മുടെ തദ്ദേശ സ്ഥാപനത്തിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ പ്രത്യേകിച്ചും നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയൊക്കെ തന്നെ പലർക്കും ലഭിച്ചിട്ടുണ്ടാകും. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിൽ നിന്നും അറിയിപ്പുകൾ ലഭിക്കുന്നവർ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട രേഖകൾ സഹിതം കാര്യങ്ങളൊക്കെ തന്നെ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈഫ് പദ്ധതി പ്രകാരം ലൈഫ് മിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ആവാസ് യോജന സ്കീമിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. എന്നാൽ ശ്രദ്ധിക്കുക, എല്ലാ മേഖലകളിലേക്കും അപേക്ഷകളില്ല. തെരഞ്ഞെടുക്കുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ എന്നിവയൊക്കെ കേന്ദ്രീകരിച്ചൊക്കെയാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഏപ്രിൽ മാസം നമുക്കറിയാം ഈസ്റ്റർ വിഷു ഒക്കെ പ്രമാണിച്ചുകൊണ്ട് സംസ്ഥാനത്ത് മുൻകൂറായിട്ടായിരുന്നു ഒരു ഗഡു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നത്. ഏപ്രിൽ മാസത്തിലെ വിതരണമാണ് സർക്കാർ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ മാസം അവസാനം ഒരുപക്ഷെ വീണ്ടും ഒരു ഗഡു കൂടി നൽകാൻ സാധിക്കുമോ എന്നുള്ള രീതിയിലുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, വിശേഷ ദിവസങ്ങളായതുകൊണ്ട് തന്നെ ഒന്നിലധികം ഗഡുക്കൾ വിതരണം ചെയ്യേണ്ടതായിരുന്നു. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിലുള്ള വ്യക്തത അത് കൃത്യമായി വരുന്നതിലുള്ള താമസമായിരുന്നു പെൻഷൻ ഒരു ഗഡുവായിട്ട് ചുരുങ്ങാനായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഈ മാസം കാരണമായത്. എന്നാൽ ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ അത് സംബന്ധിച്ച് ഒരു ഏകദേശ ധാരണയും സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചകളിൽ നമുക്കറിയാം ഈ കുബേർ സംവിധാനം വഴി സർക്കാർ കടമെടുക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ പെൻഷൻ വിതരണത്തിനും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം തന്നെ ശമ്പള വിതരണം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലും വിവിധ മേഖലകളിലേക്ക് തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് കടമെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മാസം അവസാനത്തേക്ക് സാധാരണഗതിയിൽ പെൻഷൻ ലഭിക്കുന്ന 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും വീണ്ടും ഒരു ഗഡു കൂടി പെൻഷൻ നൽകാൻ സാധിക്കുമോ എന്നാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. മുടക്കം കൂടാതെ ധനസഹായ വിതരണം ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ കുടിശ്ശിക ശേഷിക്കുന്ന 3 ഗഡുക്കളുണ്ട്, അത് കൂടി പരമാവധി വളരെ വേഗത്തിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ചില നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, അതിനാവശ്യമായിട്ടുള്ള ധനസമാഹരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നമുക്കറിയാം വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് അതിന് മുൻപ് തന്നെ നൽകേണ്ടതായിട്ടുള്ള കുടിശ്ശിക 4800 രൂപയോളം മൊത്തമുണ്ട്. പൂർണ്ണമായിട്ട് ഈ ഒക്ടോബർ നവംബർ മാസങ്ങൾക്ക് മുൻപ് തന്നെ ആ കുടിശ്ശികയെല്ലാം തന്നെ തീർത്ത് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിനമായിട്ടുള്ള പരിശ്രമം സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആരംഭിച്ചതായിട്ടാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈസ്റ്റർ, വിഷു എന്നിവ പ്രമാണിച്ചുകൊണ്ട് ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് റേഷൻ കാർഡ് ഉടമകൾ പ്രയോജനപ്പെടുത്തേണ്ട നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളുണ്ട്. സംസ്ഥാനം നമുക്കറിയാം സഹകരണ ഫെയറുകളൊക്കെ തന്നെ ആരംഭിച്ച വിവരം എല്ലാവർക്കും അറിയാം. ജില്ലാ തലത്തിൽ അതോടൊപ്പം തന്നെ വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചും ആദ്യമെത്തുന്ന നിശ്ചിത എണ്ണം ഗുണഭോക്താക്കൾക്കാണ് ഓരോ ദിവസവും ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമായിരിക്കും വിവിധ ആനുകൂല്യങ്ങൾ, അതും സബ്സിഡി പ്രൊഡക്റ്റുകൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭിക്കുക. നോൺ സബ്സിഡി പ്രൊഡക്റ്റുകൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ കാർഡ് ഉടമകളെല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അതോടൊപ്പം തന്നെ മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോ എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സബ്സിഡി പ്രൊഡക്റ്റുകൾ ലഭ്യമാണ്. മാത്രമല്ല, ഏപ്രിൽ മാസം 11-ാം തീയതിയുടെ പുതിയ വില വിവരം അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ വില വിവര പട്ടിക പുനർനിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീണ്ടും വിലക്കിഴിവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ 2 ദിവസം കുതിപ്പുമായെത്തിയ സ്വർണ്ണവിലയിൽ വ്യത്യസ്ത നിരക്കുകൾ. ഏപ്രിൽ 18-ാം തീയതി വെള്ളിയാഴ്ച ഒരു വിഭാഗത്തിന് സ്വർണ്ണവില വർദ്ധിച്ചപ്പോൾ മറുവിഭാഗത്തിന് മാറ്റമില്ല. പവന് വില 71,000-ന് മുകളിലാണ് രണ്ട് വിഭാഗത്തിനും സ്വർണ്ണവില. ഏപ്രിൽ 17-ന് വ്യാഴാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വില ഗ്രാമിന് 105 രൂപയും പവന് 840 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വില ഒരു ഗ്രാമിന് 8,920 രൂപയും ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വില 71,360 രൂപയുമായിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ എല്ലാം ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.